നന്ദുഷയാണ് വിവരങ്ങളുമായി ചേരുന്നത്. നന്ദുഷ, 600 അടി താഴ്ച വലിയ കൊക്കയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
രതീഷ്, ഇന്ന് 3:30 ആയിരുന്നു അപകടം. കൊല്ലം പാരിപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് 600 അടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. 6 പേർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. അതിൽ 2 പേർ അതീവ ഗുരുതര സാഹചര്യത്തിലായിരുന്നു. അവർ മരിക്കുകയായിരുന്നു മുണ്ടക്കയത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്. ഒരു കുട്ടിയും അതോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുമാണ് മരിച്ചത്. ഇവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. പോലീസും ഫയർഫോഴ്സും ഒപ്പം നാട്ടുകാരും ചേർന്ന് വളരെ പണിപ്പെട്ടാണ് ഇത്രയധികം താഴ്ചയിൽ നിന്ന് ഈ കാറും അതിലുള്ളവരെയും ഒക്കെ തന്നെ പുറത്തെത്തിക്കാനായത്. കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗതയുമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായുള്ള പോലീസിന്റെ വിലയിരുത്തൽ. ബാക്കി പരിക്കേറ്റ 4 പേരെയും പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ നിലയും അതീവ ഗുരുതരമായി തുടരുകയാണ് രതീഷ്. ഏതായാലും നിലവിൽ 2 മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒരു കുട്ടിയും ഒരു സ്ത്രീയുമാണ് മരിച്ചത്.
സാധാരണ സഞ്ചാരികൾ എപ്പോഴും പോകുന്ന പ്രധാനപ്പെട്ട പാതയിലാണോ ഈ അപകടമുണ്ടായത്? ഇത്തരം അപകടങ്ങൾ ആ മേഖലയിൽ പതിവാണോ നന്ദുഷ?
തീർച്ചയായും രതീഷ്, കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപമാണ് ഈ അപകടം ഉണ്ടായത്. ഇതെല്ലാം തന്നെ വിനോദസഞ്ചാര മേഖലയാണ്. തേക്കടിയിലേക്കും അതോടൊപ്പം കുമളിയിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ കടക്കാനുള്ള പ്രധാന പാതയാണ് ഈ ദേശീയപാത. അതുകൊണ്ട് തന്നെ നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു പാത തന്നെയാണ്. ഇവിടെ റോഡിന് അല്പം വീതി ഉള്ളതിനാൽ തന്നെ ആ വാഹനങ്ങൾ അല്പം അമിത വേഗതയിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുറിഞ്ഞപുഴയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയിൽ നിരന്തരം വാഹനാപകടങ്ങൾ ഉണ്ടാകാറുണ്ട്.
ശരി
പക്ഷേ ഇത്രയധികം താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞുള്ള ഒരു അപകടം ഇതാദ്യമായിട്ടാണ് ഉണ്ടാകുന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉണ്ടായിരുന്ന 6 പേർക്കും ഗുരുതരമായ പരിക്കേൽക്കുകയും അതിൽ 2 പേർ മരിക്കുകയും ചെയ്തത്.
ശരി.